എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ ചേംബർ ഓഫ് കോമേഴ്സിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറ് മുതൽ നടന്നു വരുന്ന വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ജീവകാരുണ്യ അന്നദാന പദ്ധതിയോടെ ആരംഭിക്കുകയാണ്. ഓരോ എല്ലാ വ്യാഴാഴ്ചകളിലും മുടങ്ങാതെ മറ്റു ദിവസങ്ങളിൽ സ്പോൺസർമാർക്കനുസരിച്ച് നടത്തി വരികയാണ്. എല്ലാ അവസാന വ്യാഴാഴ്ചകളിലെ ചേംബർ ഓഫ് കോമേഴ്സ് മെമ്പറും ഏഹ് ചാവക്കാട്, കുന്നംകുളം വിവിധ മേഖലകളിലെ ജ്വല്ലറികളുള്ള അനിൽ ടി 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 ജ്വല്ലറിയുടെ ഉടമ അനിലാണ് ഒന്ന് പ്രധാന സ്പോൺസറായിട്ട് ഇവിടെ എത്തിയിട്ടുള്ളത്. ഏകദേശം ഇരുന്നൂറോളം പേർക്ക് കൊടുക്കുന്ന ഇതിലെ ഒരു ഒരുപാട് ആളുകൾ ഒപ്പം ചേരാറുണ്ട്. ഇന്ന് പായസമടക്കമുള്ള അന്നദാനമാണ്. കൂടാതെ വസ്ത്രദാനമുണ്ട്. ഏതായാലും യോഗം തുടങ്ങുന്നതിന്റെ ഭാഗമായി ഈ യോഗത്തിൽ സ്വാഗതം ആശംസിക്കുന്നതിനായിട്ട് ആരാധ്യനായ ഇതിന്റെ കൺവീനർ മുരളീധർ കൈമളെ സ്നേഹത്തോടു കൂടി ക്ഷണിക്കുന്നു. യോഗത്തെ ഉദ്ഘാടനം ചെയ്തു.
എല്ലാവർക്കും എല്ലാവർക്കും നമസ്കാരം.
കൊടമന ശശിയേട്ടൻ ഞാൻ പറഞ്ഞോളാം.
ഏ
നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി കഴിഞ്ഞ എട്ടര വർഷത്തിലധികമായിട്ട് ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സ് ഇതിന്റെ
കൊടമന ശശിയേട്ടൻ.
ഉദ്ഘാടനം ചെയ്തു.
പ്രധാനപ്പെട്ട ജീവകാരുണ്യ പദ്ധതികളിലൊന്നായ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ഈ അന്നദാന പദ്ധതി ഇവിടെ തുടങ്ങി വരുന്നു. എല്ലാവരും നമ്മൾ നല്ലവരായ നാട്ടുകാരും പ്രവാസികളൊക്കെ നമ്മളെ അകമഴിഞ്ഞ് സഹായിക്കുന്നതുകൊണ്ട് നമ്മൾ വിഭാവനം ചെയ്ത വ്യാഴാഴ്ചയ്ക്ക് പുറമെ മറ്റു ദിവസങ്ങളിലും നമുക്ക് ഈ അന്നദാനം പായസത്തോടു കൂടി തന്നെ വിതരണം ചെയ്യാൻ നട- സാധിക്കുന്നുണ്ട്. എന്തായാലും നമ്മളോട് സഹകരിക്കുന്ന.